ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലേക്കുള്ള റേഷൻ വിതരണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഇടമലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സൊസൈറ്റിക്കുടിയിലെ ഗിരിജൻ സൊസൈറ്റിയുടെ റേഷൻ കടയ്ക്ക് മുമ്പിലാണ് പ്രതിഷേധ സമരം നടന്നത്. കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് എസ് വിജയകുമാർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ഇടമലക്കുടിയിലേക്കുള്ള റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വിവിധ ആക്ഷേപങ്ങളാണ് കോൺഗ്രസ് മുമ്പോട്ട് വയ്ക്കുന്നത്. മഴക്കാലം ആരംഭിക്കും മുമ്പേ 3 മാസക്കാലത്തേക്കുള്ള റേഷൻ ഇടമലക്കുടിയിലെ റേഷൻ കടകളിൽ സംഭരിക്കാറുണ്ടെന്നും എന്നാൽ ഇത്തവണ അത് ഉണ്ടായിട്ടില്ലെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ജൂലൈ മാസത്തിൽ ലഭിക്കേണ്ടുന്ന റേഷൻ ഈ മാസം പകുതിയായിട്ട് പോലും കുടിനിവാസികൾക്ക് ലഭ്യമാകുന്ന സാഹചര്യമില്ലെന്നും കോൺഗ്രസ് വിഷയത്തിൽ സമരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പേരിന് മാത്രം അരിയെത്തിച്ചു നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളതെന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരാരോപണം. പെട്ടിമുടിയിൽ നിന്നും സൊസൈറ്റിക്കുടിയിലേക്ക് റേഷൻ സാധനങ്ങൾ എത്തിച്ചിരുന്ന കരാറുകാരന് കുടിശ്ശിക തുക നൽകേണ്ടതായുണ്ട്. ഇടമലക്കുടിയിലേക്കുള്ള റേഷൻ സാധനങ്ങൾ പെട്ടിമുടി വരെ എത്തിക്കുന്നതിനുള്ള ചുമതലയാണ് സിവിൽ സപ്ലൈസ് വകുപ്പിനുള്ളത്. ഇവിടെ നിന്ന് സൊസൈറ്റിക്കുടിയിലേക്ക് റേഷൻ സാധനങ്ങൾ എത്തിക്കാനുള്ള ചുമതല ഗിരിജൻ സൊസൈറ്റി മുഖാന്തിരം ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിനാണ്. കരാറുകാരന് തുക കുടിശ്ശികയായി വന്നതോടെ ഇടമലക്കുടിയിലേക്ക് റേഷൻ എത്തിക്കുന്നതിൽ പ്രതിസന്ധിയുണ്ടായി. ഇത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കിയിട്ടുണ്ടെന്നും സർക്കാർ ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ലെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസ് ഇടമലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൊസൈറ്റിക്കുടിയിലെ ഗിരിജൻ സൊസൈറ്റിയുടെ റേഷൻ കടയ്ക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് എസ് വിജയകുമാർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ വാഹനം ഇന്നലെ രാത്രിയും ഇന്നുമായി എത്തിച്ചേരാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കഴിഞ്ഞ ആഴ്ച എത്തിച്ചേരാൻ കഴിഞ്ഞില്ല? ഒന്നാം തീയതി എന്തുകൊണ്ട് വന്നില്ല? ആദിവാസി സമരം പ്രഖ്യാപിച്ചതിന് ശേഷമാണോ, കോൺഗ്രസ് സമരം പ്രഖ്യാപിച്ചതിന് ശേഷമാണോ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ഞങ്ങളെ വിഡ്ഢികളാക്കുവാൻ വേണ്ടി കുറെ അരിയെ കൊണ്ടുവന്ന് ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ ഇടപെട്ടു. ഇതിനുവേണ്ടി ഒരു ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു, അരി എത്തിച്ചു എന്ന് പറയാൻ വേണ്ടി 1000 കിലോ അരിയെ കൊണ്ടുവന്ന് പൊറാട്ട് നാടകം കളിച്ചാൽ അതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജൻ അധ്യക്ഷത വഹിച്ചു. ഇടമലക്കുടി പഞ്ചായത്ത് പ്രസിഡന്റ് ഈശ്വരി രാജൻ, വൈസ് പ്രസിഡന്റ് മോഹൻദാസ്, നല്ലമുത്തു രാധാകൃഷ്ണൻ, രാജേന്ദ്രൻ, കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ ഊരുമൂപ്പൻ ഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇടമലക്കുടിയിലേക്ക് റേഷൻ എത്തിക്കുന്നത് കാര്യക്ഷമമാക്കിയില്ലെങ്കിൽ റോഡ് ഉപരോധവും ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഓഫീസ് ഉപരോധവും അടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. News bureau, Munnar.